ഒരൊറ്റ പട്ടിക്കും ചെറ്റയ്ക്കും ഒരു പരാതി ഇ എം ഇ വി എമ്മിനെ പറ്റിയില്ല.
ശരി,
ഇതെനിക്കും മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ മണ്ടന്മാരാണെന്നാണ് ഈ ചാനലുകാർ കരുതുന്നത്. വിനു ജോൺ നിഷ്കളങ്കമായിട്ട് സംസാരിക്കുക, അഭിലാഷ് മോഹൻ നിഷ്കളങ്കമായിട്ട് സംസാരിക്കുക, ബാലറ്റ് പേപ്പറിലേക്ക് പോയിക്കൂടെ, എന്തിനു പോകണം? ഈ ഇ വി എം കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരാണ്.
യെസ്, കറക്റ്റാ.
കോൺഗ്രസ് സർക്കാരാണ്. നരസിംഹറാവുവിൻ്റെ കാലത്താണ് ഈ ഇ വി എം ആദ്യം വരുന്നത്.
ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് തരത്തിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, പഴയ സോഷ്യലിസ്റ്റ് സിംഹമായിരുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം തന്നെ കുളം തോണ്ടിപ്പോയി എന്നുള്ളതാണ് അതിൻ്റെ ഒരു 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 നേർക്കുനേരെയുള്ളൊരു പരിണതി. രണ്ടാമത് വന്നത് പതിവ് പോലെ ഇപ്പോൾ കോൺഗ്രസും അവിടുത്തെ ഇന്ത്യ മുന്നണി ദയനീയമായിട്ട് തകർന്നുപോയി. കോൺഗ്രസ് അതിന് പറയുന്ന അവരുടെ പരസ്പരം മത്സരിച്ച് മുന്നണിക്കകത്ത് തന്നെ പരസ്പരം മത്സരിച്ച് തോറ്റതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പിടിപ്പുകേടുണ്ട്, ലീഡർഷിപ്പിൻ്റെ അഭാവമുണ്ട്, നയ വൈകല്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ പറയുന്ന കുറ്റം പതിവ് പോലെ വോട്ടിംഗ് മെഷീനെയാണ്. അപ്പോൾ പക്ഷേ വോട്ടിംഗ് മെഷീൻ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് വോട്ടർ പട്ടികയിലെ കൃത്രിമം തൊട്ട് വോട്ടർ മെഷീനിലെ കൃത്രിമം വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഇത് വിശ്വസനീയമല്ല, ഈ വോട്ടർ വോട്ട് വോട്ടിംഗ് മെഷീനെ വിശ്വസിക്കാനാവില്ല എന്നൊരു ധാരണ പൊതുസമൂഹത്തിൽ പരന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പൊതുവെ ഉയർത്തേണ്ട ഒരു ബദൽവാദം രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് പകരം ആരോപണം ഉന്നയിക്കുകയും മറുപടി പറയുക, ഇലക്ഷൻ കമ്മീഷനോ മറുപടി പറയുന്നതിന് പകരം ഉന്നയിക്കേണ്ട ഒരു ആരോപണം നമ്മുടെ വോട്ടിംഗ് മെഷീനിൽ നിന്ന് നമ്മൾ ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോയിക്കൂടെ എന്നൊരു വാദമാണ്. ഇന്നിപ്പോൾ ഈ ചോദ്യം ഒരു പക്ഷേ ഇതിൻ്റെയൊക്കെ പരിണതിയിലൂടെ കടന്നു വന്ന ഒരാളെന്ന നിലയിൽ ടി ജിയോട് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഏറ്റവും ഒടുവിൽ കണ്ടത് ഇതൊരു ആഗോള വിവാദമായി തീർന്നപ്പോൾ എലൻ മസ്കിൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. എലൻ മസ്ക് അമേരിക്കൻ ഭരണകൂടത്തിൽ വലിയ സ്വാധീനം ഉണ്ടായിരുന്ന ഒരാളാണ്. ട്രംപിനോട് പിണങ്ങി അടുത്ത കാലത്തൊന്ന് മാറി നിൽക്കുന്നു. അപ്പോഴും അദ്ദേഹം ഒരു പവർഫുൾ പേഴ്സണാലിറ്റിയാണ് അമേരിക്കൻ പോളിറ്റി പൊളിറ്റിക്സിലെ. അപ്പോൾ അദ്ദേഹം ഉന്നയിക്കുന്നൊരു കാര്യം, വോട്ടിംഗ് മെഷീൻ സ്വീകാര്യമല്ല, വോട്ടിംഗ് മെഷീൻ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും മനുഷ്യനോ നിർമ്മിത ബുദ്ധിക്കോ മനുഷ്യൻ്റെ ബുദ്ധിക്കോ നിർമ്മിത ബുദ്ധിക്കോ ഹാക്ക് ചെയ്യപ്പെടാനുള്ള വൾണറബിളായി വളരെ തുറന്ന സൗകര്യമുള്ള ഒരു സാധനം തന്നെയാണ് മെഷീൻ. ഏത് മെഷീൻ എന്ന പോലെ വോട്ടിംഗ് മെഷീനും. അതെന്തുകൊണ്ട് ഉപേക്ഷിച്ചുകൂടാ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ചോദിക്കുന്നതിൻ്റെ ഒരു പ്രസക്തി അദ്ദേഹത്തിനെ ചോദിക്കാം. കാരണം അമേരിക്ക ഇപ്പോഴും ഇത്രയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടൊരു രാജ്യമായിട്ടും തെരഞ്ഞെടുപ്പിൽ പ്രസിഡൻഷ്യൽ റിപ്പ റിപ്പബ്ലിക് എന്ന നിലയിൽ ലോകോത്തരമായ ജനാധിപത്യ സംവിധാനം ആകുമ്പോഴും അവരിപ്പോഴും വോട്ടിംഗ് മെഷീനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യയിലുണ്ടായ ഏറ്റവും പുതിയ വിവാദവും വോട്ടിംഗ് മെഷീൻ കുറ്റമറ്റതാണോ, സംശയ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ നമുക്കൊരു തിരിച്ചുപോക്ക് സാധ്യമാണോ?
ഈ വോട്ടിംഗ് മെഷീൻ്റെ സംശയം ഇപ്പോൾ മാധ്യമങ്ങളിലും അത് സുപ്രീം കോടതിയിലും ഒക്കെ പോയി വലിയ വിഷയമായത് വാസ്തവത്തിൽ എപ്പോഴാണ്? കോൺഗ്രസ് തോറ്റപ്പോഴാണ്.
യെസ്, അത് ശരിയാണ്.
കോൺഗ്രസ് ജയിച്ചെടുത്ത് ഒരൊറ്റ മനുഷ്യന് വോട്ടിംഗ് മെഷീനെ പറ്റി ഒരു പരാതിയില്ല. ഒരൊറ്റ പട്ടിക്കും ചെറ്റയ്ക്കും ഒരു പരാതി ഇ എം ഇ വി എമ്മിനെ പറ്റിയില്ല.
ശരി,
ഇതെനിക്കും മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ മണ്ടന്മാരാണെന്നാണ് ഈ ചാനലുകാർ കരുതുന്നത്. വിനു ജോൺ നിഷ്കളങ്കമായിട്ട് സംസാരിക്കുക, അഭിലാഷ് മോഹൻ നിഷ്കളങ്കമായിട്ട് സംസാരിക്കുക, ബാലറ്റ് പേപ്പറിലേക്ക് പോയിക്കൂടെ? എന്തിനു പോകണം? ഈ ഇ വി എം കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരാണ്.
യെസ്, കറക്റ്റാ.
കോൺഗ്രസ് സർക്കാരാണ്. നരസിംഹറാവുവിൻ്റെ കാലത്താണ് ഈ ഇ വി എം ആദ്യം വരുന്നത്. വാജ്പേയി ഇത് മാറ്റിയില്ല, വാജ്പേയി കൂടുതൽ പ്രചരിപ്പിച്ചു. മൻമോഹൻ സിംഗ് വന്നപ്പോൾ കൂടുതലായി. ഈ സാധനം ഇതിനകത്ത് കള്ളത്തരം നടക്കാം എന്ന് കണ്ടുപിടിച്ച മനുഷ്യനെ ഇപ്പം ആർക്കും വേണ്ട. അങ്ങയുടെ പേര് സുബ്രഹ്മണ്യൻ സ്വാമി എന്നാണ്.
ഓ ശരിയാ, അദ്ദേഹമാണ് ആദ്യത്തെ.
ഇപ്പം ആർക്ക് കണ്ണി പിടിക്കില്ല, ആർക്കും പിടിക്കില്ല. But he did that.
ഓ
രണ്ടായിരത്തി പത്തിൽ ഇദ്ദേഹമാണ് ഈ ഇഷ്യൂ റേസ് ചെയ്തിട്ട് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വൈ ഗോപാലസ്വാമി അടക്കമുള്ള ആൾക്കാരെ വിളിച്ചിട്ട് ഒരു കോൺഫറൻസ് നടത്തിയിട്ട് whether it can be hacked. Their answer was unanimous, it cannot be hacked.
Oh
But Swami എന്ന് ആർഗ്യൂ ചെയ്തു, ഒരു തൊണ്ണൂറ് സീറ്റ് എനിക്ക് ഈ രണ്ടാമത് മൻമോഹൻ സിംഗ് വന്ന് രണ്ടായിരത്തി ഒമ്പതിൽ എനിക്ക് സംശയമുണ്ട്, ഒരു തൊണ്ണൂറ് സീറ്റിൽ സംതിങ് ഹാസ് ഗോൺ റോങ്. കാരണം ഞാൻ, പുള്ളി പറഞ്ഞു, ഞാനൊരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ഇന്ത്യൻ രാഷ്ട്രീയം കാണുന്നവനാണ്, എനിക്കൊരു ഒരു അസസ്മെൻ്റ് ഉണ്ട്, അപ്പോൾ എനിക്ക് ഈ മെഷീനെ സംശയം. അപ്പോൾ അന്ന് വലിയൊരു ലേഖന മത്സരം തന്നെ നടന്നു.
സ്വാമിയും
സുബ്രഹ്മണ്യൻ സ്വാമി എഴുതും, കാൺപൂർ I I ടിയിലെ ഇന്ദ്രേശൻ, പി വി ഇന്ദ്രേശൻ ഹിന്ദു പത്രത്തിൽ സ്ഥിരം കോളമിനിസ്റ്റാണ്.
ആ ഇന്ദ്രേശ്.
അസാമാന്യ ബുദ്ധികൂർമ്മയുള്ള മനുഷ്യൻ, നല്ല ആർഗ്യുമെൻറ്റ്സ് ഒക്കെ. ഇവർ എതിർ ലേഖനങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹിന്ദുവിൽ കൊടുത്തുകൊണ്ടിരിക്കും. ഇന്ദ്രേശൻ അന്നും വെല്ലുവിളിച്ചു, ഈ ഇ വി എം ഹാക്ക് ചെയ്ത് നിങ്ങൾ കാണിക്കുക.
ഓ
ബട്ട് കോടതിയിൽ പോകുമ്പോൾ സ്വാമി ചുവട് മാറ്റി. അതിൻ്റെ ഒരു ഡിസ്കഷനിലും ഞാനും പങ്കെടുത്തിരുന്നു. കാരണം അന്ന് രണ്ടായിരത്തി പത്തിൽ കേരളത്തിൽ ഇസ്ലാമിക് ബാങ്ക് വന്നു. അതിനെതിരെ സ്വാമി കേരള ഹൈക്കോടതിയിൽ വന്നപ്പോൾ സ്വാമിയെ അത് റിസർച്ച് ചെയ്യാനും അസിസ്റ്റ് ചെയ്യാനും ഒക്കെ ഒരു ഒരാൾ ഞാനായിരുന്നു.
പോയിരുന്നു സാർ ടി ജി.
അപ്പോൾ ആ കൂട്ടത്തിൽ ഇതുമൊക്കെ ചർച്ച ചെയ്തു. പുള്ളി പറഞ്ഞു, കോടതിയിൽ ഈ വാദവുമായിട്ട് പോയാൽ ശരിയാവില്ല, ഇത് ഹാക്ക് ചെയ്യാൻ പറ്റില്ല. ശരിയാണ്, കാരണം ഇതിലൊരു ഒരു റിസീവർ ഇല്ല. ഒരു റിസീവർ ഉണ്ടെങ്കിലേ നിങ്ങൾക്കിത് ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഡാറ്റ മാറ്റാനും പിടിക്കാനും പറ്റുള്ളൂ. അങ്ങനെ ഇല്ലാത്തൊരു സാധനം നമ്മളുടെ ടേബിൾ ടോപ്പ് കാൽക്കുലേറ്റർ ഉണ്ടല്ലോ, അത് ഹാക്ക് ചെയ്യാൻ പറ്റുമോ ഇൻ്റർനെറ്റ് വെച്ച്? It is not connected anywhere.
ഇല്ല, അതെ അതെ,
Electronics ആണ്, but it is not connected anywhere. ഈ എലോൺ മസ്ക് വലിയൊരു ബിസിനസ്സുകാരനാണ്, അതുപോലെ പൊട്ടനുമാണ്. ഇന്ത്യൻ ഇ വി എമ്മിനെ പറ്റി അയാൾക്ക് എന്തറിയാം? അയാൾ കണ്ടിട്ട് പോലുമില്ല.
അയാളെ നമ്മളിതിൻ്റെ അത് അതെ അതെ
ഇന്ത്യൻ എലക്ഷൻ അയാൾക്ക് അറിഞ്ഞുകൂടാ. അമേരിക്കൻ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ മുഴുവൻ വോട്ട് എണ്ണി തീരാത്ത തെരഞ്ഞെടുപ്പാണ്.
ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഞാനങ്ങ് അടിച്ചു കയറി വരികയാണെങ്കിൽ സാർ പറയാം മോഹൻദാസ് ജയിച്ചു എന്ന് പറയും. എണ്ണലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഞാൻ അമേരിക്കൻ പ്രസിഡൻ്റ് ആകും. This is their system.
അത് ശരി,
മറ്റേ ആൾ സമ്മതിച്ചാൽ മതി. അല്ല മുഴുവൻ ആ മുഴുവൻ വോട്ടൊന്നും എണ്ണില്ല.
മതി, ഇനിയിപ്പം മതി നോക്കും. അത് ശരി,
കാരണം അവർ ഈ മറ്റേ പെൻസിൽ മറ്റേ പല്ല് തോണ്ടുന്ന സാധനം അത് വെച്ചിട്ട് ഹോൾ ഹോളിട്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്.
കുത്തുന്നതാണ്. അതെ അതെ,
ചില സ്റ്റേറ്റുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉണ്ട് തന്നെ. Only thing, electronic voting machine നിങ്ങൾ നെറ്റുമായിട്ട് ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്ത് നെറ്റുമായിട്ട് കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും ഏത് സാധനവും.
കണക്റ്റഡ് അല്ല. ഓ
ബട്ട് സ്റ്റാൻഡ് അലോൺ സാധനത്തെ ഹാക്ക് ചെയ്യുന്നതെങ്ങനെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാറിൻ്റെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യാൻ പറ്റും, സാറിൻ്റെ കാൽക്കുലേറ്റർ ഹാക്ക് ചെയ്യാൻ പറ്റില്ല.
യെസ്.
കാരണം it is not connected with internet. അതുകൊണ്ട് പല കമ്പനികളിലും ഇപ്പോൾ സാറ് നോക്ക്, ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടല്ലോ, അവരും അവരുടെ കമ്പ്യൂട്ടേഴ്സും മൊത്തം കമ്പ്യൂട്ടർ നെറ്റ്വർക്കുമായിട്ട് കണക്റ്റഡ് ആയിരിക്കില്ല.
ഓ
ഇൻറ്റേർണൽ ലാൻ നെറ്റ്വർക്ക് എന്ന് പറയും. ആ നെറ്റ്വർക്കിൽ അവരുടെ കമ്പ്യൂട്ടേഴ്സ് എല്ലാം അക്കൗണ്ടൻറ്റ്, അത് ഇത്, ഓഡിറ്റർ, ഫൈനാൻസ് മാനേജർ വരെ ഉള്ളവരുടെ എല്ലാ കമ്പ്യൂട്ടറും ആ ഒരു പെർട്ടിക്കുലർ നെറ്റ്വർക്കിൽ. അതിലൊന്നും ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, എക്സ്റ്റേണൽ ലിങ്ക് ഇല്ല.
നിങ്ങൾക്ക് ഫേ ഫേസ്ബുക്കിൽ കയറാൻ പറ്റില്ല, ഇൻസ്റ്റയിൽ കയറാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഫൈനാൻസ് ഓപ്പറേഷൻസ് മാത്രം. It is not connected with anything, therefore faithfully. അതല്ലെങ്കിൽ നെറ്റുമായിട്ട് കണക്ട് ചെയ്താൽ പോയി. മിടുക്കനായ ഒരു മോഹൻദാസോ എ പി അഹമ്മദോ നിങ്ങളെ ഫൈനാൻസിൽ കയറിയിട്ട് ഒന്നുകിൽ കാശ് എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം കാണിക്കും. Something will will be done. Banking software അങ്ങനെയാണ്. It is connected through internet, but still it is protected.
ഓ
ഞാൻ എൻ്റെ മൊബൈലിൽ ഒരു നമുക്ക് രണ്ട് സ്ലോട്ടുണ്ട്, രണ്ട് സിം ഇടാവുന്ന മൊബൈലാണ്. പക്ഷേ എനിക്കൊരു ഒരു സിമ്മേ ഉള്ളൂ. അപ്പോൾ ആ സിം എന്തോ വർക്ക് എന്തോ ബ്ലോക്കായെന്നൊക്കെ പറഞ്ഞിട്ട് അതൊരാളെടുത്ത് ഫൂ ഫൂ ക്ലീനൊക്കെ ചെയ്തിട്ട് രണ്ടാമത്തെ സ്ലോട്ടിലിട്ടു. രണ്ടാമത്തെ സ്ലോട്ടിലിട്ടപ്പോൾ എനിക്ക് ബാങ്കിൽ നിന്ന് മെസ്സേജ് വന്നു, നിങ്ങളുടെ ബാങ്കിങ് ഓപ്പറേഷൻ നിർത്തി വെച്ചിരിക്കുകയാണ്, you did something with the mobile. പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു, സാർ ഞാൻ ഇന്നതാണ് ചെയ്തത്. ആ ശരി. എന്നിട്ട് അയാൾ ആ ഉടക്കെടുത്ത് മാറ്റി അവിടെ ഇരുന്നു. അപ്പോൾ തൊട്ടാൽ ബാങ്കിങ് സോഫ്റ്റ്വെയറിൽ സാറ് തൊട്ടാൽ അവരപ്പം തന്നെ എല്ലാം കൂടെ ബ്ലോക്ക് ചെയ്യും.
പെട്ടു.
സകല ഓപ്പറേഷനും വിഡ്രോവലും ബ്ലോക്ക് ചെയ്യും, ഡെപ്പോസിറ്റും ബ്ലോക്ക്, സകലതും ബ്ലോക്ക് ചെയ്യും. ഡേഞ്ചർ. അത്രയ്ക്ക് സ്മാർട്ടാണ് ബാങ്കിങ് സോഫ്റ്റ്വെയർ. ബട്ട് ഈ ഇ വി എം എന്ന് പറയുന്നത് ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡേ അല്ല.
യെസ്.
കണക്ട് ചെയ്തിട്ട് പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുകയല്ല, കണക്റ്റഡേ അല്ല. So it cannot be hacked. But still E V എമ്മിനൊരു പ്രശ്നമുണ്ടായിരുന്നു. അതാണ് സുബ്രഹ്മണ്യൻ സ്വാമി സുപ്രീം കോടതി വരെ, ഡൽഹി ഹൈക്കോടതിയിൽ തോറ്റു, സുപ്രീം കോടതിയിൽ പോയിട്ട് ജയിച്ചത്. അങ്ങനെയാണ് വി വി പാറ്റ് വരുന്നത്.
ഓ
കാരണം ഇ വി എമ്മിൽ ഒരു ട്രേസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. സാർ വോട്ട് ചെയ്തു, സാർ വോട്ട് ചെയ്തത് കോൺഗ്രസിനാണെന്ന് വയ്ക്കുക.
ആർക്കാണ്?
നാളെ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുന്നു, സാറ് കോടതിയിൽ വാദിക്കുന്നു ഞാൻ കോൺഗ്രസ്സിനാണ് വോട്ട് ചെയ്തത് എന്ന് എങ്ങനെ ഉറപ്പിക്കാം? ബാലറ്റ് പേപ്പറാണെങ്കിൽ സീരിയൽ നമ്പറുണ്ട്, അത് വെച്ചിട്ട് ഇതാ എ പി അഹമ്മദിൻ്റെ വോട്ട് ഇതാ നോക്ക്, കോൺഗ്രസ്സിന് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിലതില്ല.
ആ
അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, യെസ്, I T act അനുസരിച്ച് ഏത് I T ഓപ്പറേഷനും ഒരു റെസീപ്റ്റ് കൊടുക്കണം. അപ്പോൾ വോട്ടിങ്ങിലും അത് കൊടുക്കണം.
ആ
നമ്മൾ എ ടി എം മെഷീനിൽ കാർഡ് ഇടുമ്പോഴുണ്ടല്ലോ, do you need a receipt എന്ന് അവർ ചോദിക്കും.
ആ ആ ചോദിക്കുന്നുണ്ട്.
യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കടലാസില്ല, അവർ പറഞ്ഞു we cannot provide a receipt.
sorry.
അപ്പോൾ വേണ്ട വേണ്ട രസീത് വേണ്ട എന്ന് പറയും. ഇത് ചെയ്യിക്കുന്നത് നമ്മൾ വേണ്ട എന്ന് സമ്മതിച്ചു എന്നുള്ള ലീഗൽ പ്രൂഫ് ബാങ്കിൻ്റെ കയ്യിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓ
രസീത് വേണ്ട എന്ന് അയാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ രസീത് കൊടുക്കാഞ്ഞത്.
കൊടുക്കാതിരുന്നത്.
അല്ലെങ്കിൽ നാളെ സാറിന് ചലഞ്ച് ചെയ്യാം ഇത്. ഞാൻ എ ടി എം അപ്പുറം ആര് പറഞ്ഞു നിങ്ങൾ വല്ല രസീതും തന്നോ, അയ്യായിരം രൂപ വേറെ ആരോ എടുത്തുകൊണ്ട് പോയി, ഇങ്ങനെയൊക്കെ പറയാം.
യെസ്.
അപ്പോൾ ലീഗലി അവർ ബാങ്കിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രസീത്.
ഈ വി വി പാറ്റ് അപ്പോൾ സ്വാമിയുടെ ആർഗ്യുമെന്റിലാണോ വന്നത്?
അതെ അതെ, ആ ജഡ്ജ്മെൻറ്റ്
ഓ, പത്തിൽ രണ്ടായിരത്തി പത്തിലാണ്,
ആ അല്ല രണ്ടായിരത്തി ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ രണ്ടായിരത്തി പതിമൂന്നായി.
പതിമൂന്നായി അല്ലേ? ഓ, എന്തായാലും അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്.
നമ്മൾ പിന്നീട് പിന്നീട് കേരള ഗവർണറായ ജസ്റ്റിസ് സദാശിവമുണ്ടല്ലോ, സദാശിവത്തിൻ്റെയാണ് ജഡ്ജ്മെൻറ്റ് എന്ന് എൻ്റെ ഓർമ്മ സുപ്രീം കോടതി.
ആ ഓ ഓ ഓ എന്തായാലും അത് വലിയ ബേസിക് ആയിട്ടുള്ള മൗലികമായ സംഭാവനയാണല്ലേ.
അങ്ങനെയാണ് ആ വി വി പാറ്റ് വരുന്നത്. അപ്പോൾ അന്ന് ഒരു ഡിസ്കഷൻ ഞാനുണ്ട്, മറ്റേ നമ്മുടെ എം ഡി നാലപ്പാടുണ്ട്. ഞാൻ I was so weak, വലിയ കൊമ്പന്മാരാണ് അവിടെ ഇരിക്കുന്നത്. ഇവർ പറഞ്ഞത് ഒരു റെസീറ്റ് പ്രിൻ്റ് ചെയ്തിട്ട് ആ ചിഹ്നം പ്രിൻ്റ് ചെയ്തിട്ട് അത് വോട്ടർ കൊണ്ടുപോയിക്കോട്ടെ അയാളുടെ സമാധാനത്തിനായിട്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്. ഒരു വോട്ടർ കണ്ണൂരിലോ തലശ്ശേരിയിലോ ബി ജെ പിക്ക് വോട്ട് ചെയ്ത ഒരാൾ ഈ രസീതുമായിട്ട് പുറത്തിറങ്ങി നിൻ്റെ കടലാസ് നോക്കട്ടെ എന്ന് പറയുമ്പോൾ താമര അവിടെ വെച്ച് വെട്ടിക്കൊല്ലും.
അതിൻ്റെ പേരിൽ തട്ടി തീർന്നു അവൻ്റെ കഥ. ശരിയാ, സുരക്ഷാ പ്രശ്നം.
ആരും കേട്ടില്ല അത്. ആ ഒരാൾ ചോദിച്ചു, what is that, what is your problem? ഭയങ്കര ഇറിറ്റേറ്റഡായി. ഈ വൈ ഗോപാലസ്വാമിയൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തട്ടിക്കയറുന്ന വലിയ ഇലക്ഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ടിരുന്ന ആളാണ്. അപ്പോഴാണ് ഒരു ചെറിയ മനുഷ്യൻ വന്നിട്ട് എന്തോ നോൺസെൻസ് പറയുന്നത്, എന്താ എന്താ അതിൻ്റെ പ്രശ്നം? എം ഡി നാലപ്പാട് എന്നെ രക്ഷിച്ചു. No, there is a point in what he saying. അയാൾ കേരളത്തിൽ നിന്ന് വരുന്ന ആളാണ്, സിറ്റുവേഷൻ is different, ഇന്നതാണ് പ്രശ്നം. ആ
സുപ്രീം കോടതിയിലാണ്. ഓ, ഇവിടെ ഡിസ്കഷനിൽ
സുപ്രീം കോടതിയിലല്ല, ഇതിൻ്റെ ഡിസ്കഷനിൽ. അപ്പോൾ ഇതേ പ്രശ്നം സ്വാമി സുപ്രീം കോടതിയിൽ ഉന്നയിച്ചു. കോടതി ഇത് ചോദിച്ചു, രസീത് അടിച്ച് അവർക്ക് കൊടുത്താൽ പോരെ? സ്വാമി പറഞ്ഞു ഇല്ല, പല സ്റ്റേറ്റുകളിലും, കേരളത്തിൻ്റെ പേരൊന്നും പറഞ്ഞില്ല, പല സ്റ്റേറ്റുകളിലും ഈ രസീതും കൊണ്ടുപോയാൽ പോകുന്നവൻ്റെ പ്രാണം പോകും. അപ്പോൾ സുപ്രീം കോടതിയാണ് ഈ സജഷൻ പറയുന്നത്, നിങ്ങൾ കൊണ്ടുപോകാൻ സമ്മതിക്കാതെ ഇത് ഗ്ലാസ്സിൽ കാണിച്ചിട്ട് കുറച്ച് നേരം കാണിക്കുക, സെവൻ സെക്കൻഡ്സോ മറ്റോ അത് ഡിസ്പ്ലേ ചെയ്യും, പിന്നെ അത് പെട്ടിയിലേക്ക് പോകും.
പ്രിൻ്റ് പ്രിൻ്റ് ചെയ്ത് ഡിസ്പോസ് പെട്ടിയിലേക്ക്.
ഇൻ കേസ് ഓഫ് ഡിസ്പ്യൂട്ട് നിങ്ങൾക്ക് ഈ ഇ വി എമ്മിൻ്റെ കൗണ്ടും പെട്ടിയിലെ കൗണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാം.
അത് ശരി. അത് അത്ര കുറ്റമറ്റതാക്കിയതിൽ സ്വാമിയുടെ പങ്ക് വളരെ വലുതാണല്ലേ?
ആ അത് സുപ്രീം കോടതിയിൽ ഫൈറ്റ് ചെയ്തത് സ്വാമി തന്നെയാണ്.
അതാണല്ലേ?
രണ്ട് പുസ്തകങ്ങളാണ്, ജി വി എൽ നരസിംഹറാവു പിന്നെ സുബ്രഹ്മണ്യൻ സ്വാമി, രണ്ട് പേര് ഇ വി എമ്മിനെ പറ്റി ബുക്ക് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും ആമസോണിൽ കിട്ടാനുണ്ട്.
ആണല്ലേ? ഈ
ബട്ട് ഈ ഈ ഈ പറയുന്ന ആൾക്കാർ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും വാ, ഇത് ഹാക്ക് ചെയ്ത് കാണിക്കും, ഷോ. ആരും പോയില്ല.
യെസ്,
ആം ആദ്മി പാർട്ടി പോയി. അവർ പറഞ്ഞു, ഈ ഇ വി എം ഞങ്ങളുടെ കയ്യിൽ തരണം, നാളെ രാവിലെ ഹാക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ചു തരാം. കമ്മീഷൻ പറഞ്ഞു, അത് കൊള്ളാമല്ലോ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് പറ്റില്ല, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഹാക്ക് ചെയ്ത്, ഞങ്ങളൊന്നും നിങ്ങളും മെഷീനിൽ തുടരുത്, ഇൻ്റർനെറ്റ് വഴി ഹാക്ക് ചെയ്യുന്നൊക്കെയാണല്ലോ ഇപ്പോൾ ഇലോൺ മസ്കും പറഞ്ഞിരിക്കുന്നത്, ഒന്ന് ഹാക്ക് ചെയ്ത് കാണിക്കുന്നു.
അത് ശരി, ചെയ്യണം. അതെ അതെ.
They could not.
ഓ,
അത് പലതവണയായി പലതവണ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ വെല്ലുവിളിച്ചപ്പോഴാണ് ഇ വി എമ്മിൻ്റെ കേസ് അവസാനിച്ചത്.
തീർച്ചയായിട്ടും ഇത് നമ്മുടെ പബ്ലിക്കിന് ഏറ്റവും കൂടുതൽ വളരെ കൃത്യമായ വിശദീകരണമാണ്. പബ്ലിക്കിന് അറിയാൻ താല്പര്യമുള്ള വേണ്ട വിധം സത്യത്തിൽ ഇത് പറയേണ്ടവർ വേണ്ട വിധം ക്ലാരിറ്റിയോട് കൂടി പറയുന്നില്ല എന്നാണ് ഒരു പ്രശ്നം.
അല്ല, ഇത് മാത്രമല്ല, ഇനി ഇതിൽ ഇനിയും പ്രശ്നങ്ങൾ വരാം. നമ്മുടെ കാൽക്കുലേറ്റർ സ്റ്റക്കായി പോകുന്ന സാർ കണ്ടിട്ടില്ലേ?
ആ അതെ അതെ,
ചിലപ്പോൾ നമ്മൾ മുപ്പത്തെട്ട് ഗുണം നാൽപ്പത്തി മൂന്ന് അടിച്ച് കഴിയുമ്പോൾ ഇവൻ എട്ട് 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 എന്ന് കാണിച്ചാൽ ബാറ്ററി ഡൗൺ ആയതാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം.
കാണിക്കുന്നത്. ഓ
അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? ഒന്നത് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യും, പിന്നെ അവന് പ്രാണം തിരിച്ചു കിട്ടാൻ വർക്ക്.
അതെ.
ഇത് ഇ വി എമ്മിൽ സംഭവിച്ചാൽ എന്ത് ചെയ്യും?
ഓ, ബാക്കപ്പ് മുഴുവൻ പോവും.
പ്രശ്നമല്ലേ? അതുകൊണ്ട് ഈ ഇ വി എമ്മിൻ്റെ ചട്ടമുണ്ട്, ഇരുപതെണ്ണം മാത്രമേ മുകളിൽ മുകളിലായിട്ട് അടുക്കാവുള്ളൂ, ഇരുപതിൽ കൂടുതൽ അടുക്കാൻ പാടില്ല. ഇത് sir E V M store ചെയ്യുന്നിടത്ത് ജില്ലാ കളക്ടറുടെ പെർമിഷൻ വാങ്ങിച്ച് പോയി എനിക്ക് കാണണം എന്നാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, നിങ്ങളെന്തിനു കാണണം എന്നൊക്കെയുള്ള ചോദ്യം ഉണ്ടാവും. ബട്ട് പോയി കാണാം. ഇരുപതിൽ കൂടുതൽ അട്ടിയിടില്ല.
ഓ,
ശരി, ഇനി അട്ടിയിടുന്ന ആൾ ഇരുപതിന് പകരം ഇരുപത്തിരണ്ട് ഇട്ടാൽ എങ്ങനെ തിരിച്ചറിയാൻ? അപ്പോഴും ഡാമേജ് ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം രാവിലെ ഈ മെഷീൻ്റെ ട്രയൽ എടുക്കും,
എടുക്കുന്നുണ്ട് രാവിലെ ഏർലി മോർണിംഗിൽ വിളിച്ചു വരുത്തിയിട്ട് ബൂത്ത് ഏജന്റുമാരെ മുഴുവൻ ഇരുത്തിയിട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
എല്ലാവരെയും കാണിച്ചുകൊണ്ട് ട്രയൽ എടുക്കും. ആ ബൂത്ത് ഏജന്മാർ അഞ്ചര മണിക്ക് അവിടെ എത്തണം, വെളുപ്പിന് അഞ്ച് മണിക്ക് അഞ്ചര മണിക്ക് അവിടെ എത്തണം.
അതെ അതെ, ഞാൻ പോളിംഗ് നടത്തിയിട്ടുള്ളത്.
ഈ എക്സർസൈസ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഫ്രഷായിട്ട് നാട്ടുകാരെ കയറുന്നത്.
യെസ് യെസ്,
ഈ എക്സർസൈസ് കഴിഞ്ഞ് ഇതിനകത്ത് ഈ സ്ലിപ്പ് അടിച്ചു വരുമല്ലോ വി വി പാറ്റിൻ്റെ, ആ സ്ലിപ്പ് ആരോ ജനലിൽ കൂടെ പുറത്തേക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ബീഹാറിൽ ബഹളം നടന്നത്.
പ്രശ്നമുണ്ടായത്.
ആ റൂട്ടിൽ സ്ലിപ്പ് കിട്ടി, ആ ഇലക്ഷൻ കമ്മീഷൻ സമാധാനം പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അത് ട്രയൽ എടുത്തതാണ്, അത് വാരിക്കുട്ടി ജനലിൽ കൂടെ പുറത്തേക്ക് ഇട്ടതാണ്, അപ്പോൾ ചവറ്റുകൊട്ടയിൽ ഇടുന്നതിന് പകരം പുറത്തേക്ക് ഇട്ടതാണെന്ന് പറഞ്ഞു.
ഏതായാലും
അങ്ങനെ ഇതിപ്പോൾ ഈ ഇപ്പം ഈ സാധനം ഫുൾ പ്രൂഫായിട്ടാണ് ഇരിക്കുന്നത് എലോൺ ഇനി എലോൺ മസ്ക് ഒരു ശാസ്ത്രജ്ഞനൊന്നുമല്ല, വലിയൊരു ബിസിനസ്സുകാരനാണ്.
തീർച്ചയായിട്ടും ഈ ഇരിക്കുന്നത്. അതിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് അല്ല, തീർച്ചയായിട്ടും നമുക്ക് ആ ഞാനൊരു ഒരു ഒരു ടെക്കി ആയതുകൊണ്ട് തീർച്ചയായിട്ടും അത് അതും നല്ലതാണ്, ആ എക്സ്പ്ലനേഷൻ നല്ലതാണ്.
അതുകൊണ്ട് അങ്ങേരുടെ വാക്ക് അവസാന വാക്കെന്ന് നമുക്ക് പറയാം. ആ
എലൻ മസ്കിന് നമ്മൾ ഈ കാര്യത്തിലൊരു വിദഗ്ധനൊന്നും ആവണമെന്നില്ലല്ലോ, എക്സ്പേർട്ടും അല്ല. പ്രത്യേകിച്ചും ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന രാജ്യവുമല്ല അമേരിക്ക, ആ നിലയിൽ എടുക്കേണ്ട കാര്യമില്ല. എന്തായാലും വളരെ ശക്തമായിട്ടുള്ള ടി ജിയുടെ ഒരു റെസ്പോൺസ് നമ്മുടെ പബ്ലിക്കിനൊരു നല്ല മെസ്സേജ് കൊടുക്കുന്നുണ്ടാവും. പലപ്പോഴും അവരുടെ ഉള്ളിലും ഈ ഒരു പതുക്കെ പതുക്കെ ഉണ്ടല്ലോ, ഈ ക്യാമ്പയിനിങ് ഇങ്ങനെ നടക്കുമ്പോൾ ഇത് തോറ്റവൻ്റെ തോ
സാർ, ഇത് ഇത് കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് ഈ campaign. Rahul Gandhi under influence from some foreign agency, he is ഓരോ സ്ഥാപനത്തിൻ്റെയും വിശ്വാസ്യത കളയുന്നത്. അടുത്തത് സാർ നോക്കിയോ, മിക്കവാറും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വിശ്വാസ്യതയായിരിക്കും കളയാൻ പോകുന്നത് രാഹുൽ ഗാന്ധി.
ഓ ഓ നമ്മുടെ ജനാധിപത്യ സ്ഥാപനങ്ങൾ മുഴുവൻ
കുറച്ച് സാർ നമ്മൾ ശ്രമിക്കും, കുറച്ച് കള്ളവോട്ട് കള്ളനോട്ട് കിട്ടും, നല്ല നോട്ടും കള്ളനോട്ടും കൂടെ മിക്സ് ചെയ്യുക, വെക്കുക ഒരു പത്രസമ്മേളനം, പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ, ദാ ഒരു നോട്ട്, അതിൻ്റെ നമ്പർ നോക്ക്, അതേ നമ്പറുള്ള അടുത്ത നോട്ട്, ഞാനിത് ഇന്ന് രാവിലെ സംഘടിപ്പിച്ച സ്ഥലം, വാങ്ങിച്ച ആൾ, അയാൾ ഇവിടെ കൊണ്ടുപോവാ, മൈക്കിൽ കൂടെ പറ, ഞാനാണ് കൊടുത്തതെന്ന് പറ, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഏ നമുക്ക് കിട്ടുന്ന നോട്ടൊക്കെ അതൊക്കെ കള്ളനോട്ട്, ആർക്കറിയാമെന്ന് ഇത് കള്ളമാണ്, എല്ലാം കൂടെ അലമ്പായി എന്ന് പറഞ്ഞാൽ മതി.
യെസ്, ആ മനോഗതി വരുന്നുണ്ടാവും.
മോദിയുടെ ഭരണത്തിന് കീഴിൽ ഒന്നും പറയണ്ട, കയ്യിലിരിക്കുന്ന നോട്ടിനെ പോലും വിശ്വസിക്കാൻ മേല.
Yes yes.
ഇത് കൊണ്ടുവരിക എന്നുള്ള പത്താം കട തന്ത്രമാണ് കളിക്കുന്നത്.